ഷിരൂരിൽ ഗംഗാവാലിപ്പുഴയിൽ കാണാതായ അർജുൻ്റെ ട്രക്കും അർജുൻ്റെ ശരീരവും കണ്ടെത്തി. 71 ദിവസത്തിന് ശേഷമാണ് ഇത് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ട്രക്ക് മുകളിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ട്രക്കിൻ്റെ ക്യാബിന് അകത്ത് മൃതദേഹം ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ട്രക്കുടമ മനാഫിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും കോഴിക്കോട് MP-യുടെയും മലയാളത്തിലെ പ്രധാനപ്പെട്ട വാർത്താ ചാനലുകളുടെയും അർജുൻ്റെ കുടുംബത്തിൻ്റെയും അതുപോലെ തന്നെ ഷിരൂരിലെ അവിടുത്തെ MLA, അതുപോലെ തന്നെ അവിടുത്തെ കോടതിയിൽ നിന്നുള്ള സമ്മർദ്ദം, അങ്ങനെ ഇതിൻ്റെ എല്ലാ ഒരു സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും അർജുൻ്റെ കുടുംബത്തിന് അർജുൻ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചുപോയോ എന്നുള്ളതിനുള്ളൊരു തെളിവ്, മരണപ്പെട്ടു പോയെന്നറിയാം, എങ്കിൽ പോലും ഒരു തെളിവ് അതിപ്പോൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.